നമസ്കാരം, political kahani യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പഴയ മുകുന്ദപുരം, നിലവിലുള്ള ചാലക്കുടി മണ്ഡലം. നമസ്കാരം.
നമസ്കാരം.
ഈ പഴയ മുകുന്ദപുരം, മുകുന്ദപുരത്തിനും ഏതാണ്ട് വലിയ രാഷ്ട്രീയ ചരിത്രം കൂടിയുണ്ട്.
ആ
വലിയ പ്രഗത്ഭരായ ഒരുപാട് ആളുകളെ ജയിക്കുകയും ഒക്കെ ചെയ്തതാണ്. പിന്നീട് അത് പേര് മാറി ചാലക്കുടിയൊക്കെ ആയെങ്കിൽ പോലും മുകുന്ദപുരത്തിന്റെ ഒരു രാഷ്ട്രീയ ഒരു ചരിത്രം എന്താണ്?
ഈ മുകുന്ദപുരം താലൂക്ക് അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നീട് മുകുന്ദപുരം പാർലമെൻറ്റ് മണ്ഡലം അവിടെ വന്നു. പക്ഷെ സത്യത്തിലെ ഈ മുകുന്ദപുരം എന്നൊരു സ്ഥലം ആ മണ്ഡലത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അറിവിൽ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ പഴയ കാലത്ത് ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെയോ അങ്ങനെ എന്തോ ആണത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് മുകുന്ദപുരം ലോക്സഭാ സീറ്റ് ആദ്യമായിട്ടുണ്ടാകുന്നത്. ആദ്യമായിട്ട് അവിടെ ജയിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ടി സി നാരായണൻകുട്ടി മേനോനാണ് അവിടെ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ആ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ജയിക്കുന്നത്.
അത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അദ്ദേഹം പിന്നീട് രാഷ്ട്രീയമൊക്കെ ഉപേക്ഷിച്ച് തൻ്റെ വക്കീൽ ജോലിയിൽ വ്യാപൃതനാവുകയും അഡ്വക്കേറ്റ് ജനറലായിട്ട് റിട്ടയർ ചെയ്യുകയും ചെയ്തു. പ്രഗത്ഭനായ ഒരു അഡ്വക്കേറ്റായിരുന്നു ടി സി നാരായണൻകുട്ടി മേനോൻ. അപ്പോൾ അദ്ദേഹമാണ് ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരുമ്പോൾ kerala ത്തിലെ പതിനാറ് ലോകസഭാ സീറ്റുകളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കുമ്പോൾ, അല്ലെങ്കിൽ സപ്തകക്ഷി മുന്നണി ജയിക്കുമ്പോൾ മുകുന്ദപുരം മാത്രം പനമ്പള്ളി ഗോവിന്ദമേനോൻ ജയിക്കുന്നു. അദ്ദേഹം പിന്നീട് kerala ഇന്ത്യയുടെ നിയമമന്ത്രിയായിട്ട് മാറുന്നു. പനമ്പള്ളി ഗോവിന്ദമേനോൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ സി ജി ജനാർദ്ദനനോട് പരാജയപ്പെട്ടതാണ്. അന്ന് സി അന്ന് ദ്വയാംഗ മണ്ഡലമാണ്. ഒരു മണ്ഡലത്തിൽ അന്ന് kerala ത്തിലെ പന്ത്രണ്ട് ദ്വയാംഗ മണ്ഡലങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് ചാലക്കുടി അസംബ്ലി മണ്ഡലമായിരുന്നു. ഒരു വോട്ടർക്ക് രണ്ട് വോട്ട് ചെയ്യാം. ഒന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്കും ജനറൽ സീറ്റിലേക്ക് ഒരാൾക്കും. അപ്പോൾ ജനറൽ സീറ്റിലേക്ക് മത്സരിച്ചത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പനമ്പള്ളി ഗോവിന്ദമേനോനും പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് സി ജി ജനാർദ്ദനുമായിരുന്നു. പട്ടികജാതി വിഭാഗത്തിൽ മത്സരിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് കെ കെ ബാലകൃഷ്ണനും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പി കെ ചാത്തൻ മാസ്റ്ററുമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ സി ജി ജനാർദ്ദനൻ ജയിച്ചു. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പനമ്പള്ളി ഗോവിന്ദമേനോൻ തോറ്റു. അതുപോലെ പി കെ ചാത്തൻ മാഷ് ജയിച്ചു, അദ്ദേഹം മന്ത്രിയായി. അന്ന് കെ കെ ബാലകൃഷ്ണൻ തോറ്റു. അന്ന് പത്രക്കാർ ചോദിച്ചു പനമ്പള്ളിയോട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, kerala രാഷ്ട്രീയത്തിലെ ഒരു പഴത്തൊലിയാണ് praja socialist party.
ആ പഴത്തൊലി ചവിട്ടി ഞാനൊന്ന് വീണു, അത്രേ ഉള്ളൂ. ഞാൻ എഴുന്നേറ്റു അവിടുന്ന്, അത്രേ ഉള്ളൂ. ഒരു പഴത്തൊലിയാണ്, കേരള രാഷ്ട്രീയത്തിലെ പഴത്തൊലിയാണ് praja socialist party. അപ്പോൾ ഞാൻ ആ പഴത്തൊലി ചവിട്ടി ഒന്ന് വീണു, അത്രേ ഉള്ളൂ, ഒന്ന് എഴുന്നേറ്റു എന്നാണ് പറഞ്ഞത്. അത് ശരിയാണ്. അദ്ദേഹം അറുപത്തിയേഴിൽ അവിടുന്ന് എം പി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നു. അന്ന് അദ്ദേഹം പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറഞ്ഞ മറ്റൊരു ഫലിതാണ്, ആ praja socialist party എന്ന് പറഞ്ഞാൽ പട്ടവും സ്വല്പ പിള്ളേരും. പട്ടം താണുപിള്ളയായിരുന്നു അന്ന് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവ്. പട്ടവും സ്വല്പം പിള്ളേരും, അതാണ് praja socialist party എന്നൊക്കെ പറഞ്ഞ് പനമ്പിള്ളിയുടെ സ്വസിദ്ധമായ ഫലിതമൊക്കെ ഉണ്ടായിരുന്നു. ആ പനമ്പിള്ളി ജയിച്ച മണ്ഡലമാണ്. അങ്ങനെ സ്വാഭാവികമായിട്ട് കോൺഗ്രസിന് വലിയ വേരുകളുള്ളൊരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലാണ് നമ്മുടെ പത്മജ സ്ഥാനാർത്ഥിയായി നിന്ന് ഒരു പ്രതീക്ഷയില്ല നൂറ് ശതമാനം തോൽക്കുമെന്ന് എഴുതി തള്ളിയ ലോനപ്പൻ നമ്പാടൻ അവിടെ നിന്ന് വമ്പിച്ച ഭൂരിപക്ഷത്തിന് എം പി ആവുന്നു. benny behnan അവിടെ ജയിക്കുന്നു. മറ്റൊരു തമാശ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ കെ മോഹൻദാസ് kerala congress ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായി. ഒരു ദിവസം നേരം വെളുത്തപ്പോൾ ഈ അവിടെ വല്ലക്കുന്ന് ഭാഗത്ത് താമസിക്കുന്ന മോഹൻദാസിൻ്റെ വീട്ടിലേക്ക് ടി എം ജേക്കബും പി ജെ ജോസഫും കൂടി വരികയാണ്. എന്താന്ന് ചോദിച്ചു. വേഗം ഷർട്ടും മുണ്ടൊക്കെ മാറ്, തൃശ്ശൂർ ബിഷപ്പിനെ ചെന്ന് കാണണം എന്ന് പറഞ്ഞു. കുണ്ടുകുളം ബിഷപ്പിനെ കാണണം. എന്താ കാര്യം? നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കി, നമുക്ക് മൂന്നാമതൊരു സീറ്റ് കൂടി കേരള കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നു. അപ്പൊ മുകുന്ദപുരാണ് നമുക്ക്. അപ്പോഴിവിടെ ആദ്യം യു ഡി എഫോടെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത് പി പി ജോർജിനെയായിരുന്നു, കോൺഗ്രസ് സ്ഥാനാർത്ഥി. പി പി ജോർജ് ചുമരെഴുത്തൊക്കെ നടത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി പി പി ജോർജിനെ കൈപ്പത്തിയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. പിന്നീടാണ് kerala congress മൂന്നാം സീറ്റിന് വേണ്ടി ശക്തമായിട്ടുള്ള വാദം നടത്തുകയും അവസാനം മുകുന്ദപുരം സീറ്റ് ജോർജ് മാഷോട് പിൻവലിക്കാൻ പറഞ്ഞ് ഈ സീറ്റ് കൊടുക്കാനുണ്ടായത്. അത് കേട്ട വശം പി ജെ ജോസഫും ടി എം ജേക്കബും അവിടെ നിന്ന് ഓടിപ്പടഞ്ഞു വന്ന് അതിരാവിലെ മോഹൻദാസിൻ്റെ വീട്ടിൽ വന്ന് മോഹൻദാസിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയിട്ട് ഷേവ് ചെയ്ത് കുളിച്ച് ഡ്രസ്സ് മാറി വേഗം റെഡിയാകൂ, നമുക്ക് ബിഷപ്പ് കുണ്ടുകുളത്തെ കാണണം, ഇന്ന് തന്നെ നോമിനേഷൻ കൊടുക്കണം, ബിഷപ്പിനെ കണ്ടിട്ട് വേണം നോമിനേഷൻ കൊടുക്കാൻ. അങ്ങനെ പറഞ്ഞ് മോഹൻദാസിനെ കൊണ്ടുപോയി ബിഷപ്പിൻ്റെ അനുഗ്രഹം നേടി നോമിനേഷൻ കൊടുക്കുന്നു. അന്ന് വൈകുന്നേരം ഞാൻ യാദൃശ്ചികമായിട്ട് ഇരിഞ്ഞാലക്കുട പോയിരുന്നു. അന്ന് മുണ്ട് വളച്ചു കുത്തി ഈ പി ജെ ജോസഫും ടി എം ജേക്കബും ഒക്കെ കൊടി കെട്ടുന്നതും അരങ്ങ് നാട്ടുന്നതായിട്ടുള്ള കാഴ്ച ഞാൻ അവിടെ കണ്ടു. കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം അവിടെയുള്ള പ്രവർത്തകരെ വെച്ചിട്ട്, അന്ന് എം പി പോളിയായിരുന്നു തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ്, വളരെ സജീവമായി പ്രവർത്തിക്കുകയും മോഹൻദാസ് ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ചെയ്തു. വളരെ ചെറുപ്പത്തിൽ മോഹൻദാസ്, അന്ന് മോഹൻദാസിനെ ഞാൻ മനസ്സിലാക്കണത് ഒരു മുപ്പത്തിയൊന്ന് വയസ്സോ മറ്റോ ഉള്ളൂ, വളരെ ചെറുപ്പമാണ്. വളരെ ചെറുപ്പത്തിൽ മോഹൻദാസ്. പിന്നീട് മോഹൻദാസ് വടക്കാഞ്ചേരിയിൽ അസംബ്ലി സീറ്റിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു. അങ്ങനെ മോഹൻദാസ് അവിടെ വളരെ യാദൃശ്ചികമായിട്ട് അവിടെ സ്ഥാനാർത്ഥിയാവുന്നു. അതിൻ്റെ ഒരു കാരണം അപ്പോഴും അത് യു ഡി എഫ് ആണെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം.
വളരെ ഒരു പുതുമുഖമാണ്. സെൻറ്റ് തോമസ് കോളേജിലെ kerala സ്റ്റുഡൻസ് കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനാണ് എന്നുള്ളതാണ് മോഹൻദാസിൻ്റെ ഒരു മെറിറ്റ്. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹം ഇന്നൊരു സുപ്രഭാതത്തിൽ എം പി ആയിട്ട് മാറാണ്. അതൊക്കെ യു ഡി എഫിനുള്ള ഒരു അപ്പർ ഹാൻഡാണ്. ഏതാണ്ട് ഈ ഞാനിപ്പോൾ ഇന്ന് വരുമ്പോഴൊക്കെ കണ്ടു, ആലുവ ഒക്കെ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ആ മണ്ഡലത്തിൽ പെട്ടതാണ്. അതിലെ നാല് മണ്ഡലങ്ങളിൽ യു ഡി എഫ് ജയിച്ചു നിൽക്കുന്നതാണ് അസംബ്ലിയിൽ. മൂന്ന് മണ്ഡലത്തിലാണ് എൽ ഡി എഫ് ജയിച്ചു വന്നിട്ടുള്ളത്. എൽ ഡി എഫിന് ഒരു ബാലികേറ മല തന്നെയാണ് ചാലക്കുടി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ചാലക്കുടി മുനിസിപ്പാലിറ്റി ജനതാ പാർട്ടിയൊക്കെ കുറച്ചു കാലം ഭരിച്ചിരുന്നു, അതൊക്കെ ശരിയാണ്. പിന്നെ ജനതാ പാർട്ടിക്ക് അവിടെ രണ്ട് പ്രാവശ്യം K J George M L A ആയിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. അതുപോലെ അപ്പോൾ അതുകൊണ്ട് ഈ ഇതൊക്കെയാണെങ്കിൽ പോലും യു ഡി എഫിന് വ്യക്തമായ ഒരു അപ്പർ ഹാൻഡ് അവിടെ ഉണ്ട്. ആ അപ്പർ ഹാൻഡ് മറികടക്കാൻ രവീന്ദ്രൻ മാഷുടെ വ്യക്തിത്വത്തിനും വ്യക്തിബന്ധങ്ങൾക്കും കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. അവിടെ വേറെ സ്ഥാനാർത്ഥികളുണ്ട്. സോഷ്യലിസ്റ്റ് യൂണിറ്റി സെൻറ്ററിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഡോക്ടർ പ്രതാപൻ, അദ്ദേഹം ഒരു നാടക സംവിധായകനും നാടകകൃത്തും ആലപ്പുഴ മുഹമ്മയിലെ ഒരു സ്വദേശിയൊക്കെയാണ്. സോഷ്യലിസ്റ്റ് യൂണിറ്റി സെൻറ്ററിൻ്റെ ഒരു സജീവ പ്രവർത്തകനാണ്. അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. ട്വൻറ്റി ട്വൻറ്റിയിലെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, advocate Charly Paul. Charly Paul നല്ലൊരു പ്രാസംഗികനാണ്. നേതൃത്വ പരിശീലനത്തെക്കുറിച്ചും മോട്ടിവേഷൻ ക്ലാസ്സുകൾ, പ്രസംഗ പരിശീലനത്തെക്കുറിച്ചിട്ടൊക്കെ ഓടി നടന്ന് ക്ലാസ് എടുക്കുന്ന ഒരാളാണ് ചാർലി പോൾ.
ആ, അതന്നെ മോട്ടിവേഷൻ ക്ലാസ്
അദ്ദേഹം അവിടെ മത്സരിക്കുന്നുണ്ട്. ട്വൻറ്റി ട്വൻറ്റിക്ക് കിഴക്കമ്പലത്തിൻ്റെ ബേസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ എത്ര കണ്ട് വോട്ട് പിടിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദ്യചിഹ്നമാണ്. അത് കിഴക്കമ്പലം പ്രദേശങ്ങളിൽ ഒരു ചെറിയ പ്രാദേശികമായിട്ടൊരു ചെറിയ സ്വാധീനം സാബുവിനുണ്ട് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ചാലക്കുടി മണ്ഡലത്തിലൊക്കെ അതിന് വലിയ സ്വാധീനമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ചാർലി പോളിന് വ്യക്തിപരമായിട്ട് കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിലൊക്കെ എത്ര കണ്ടത് വോട്ടായി മാറുന്നു എനിക്കറിയില്ല. മാത്രമല്ല അത് ആരുടെ വോട്ടാണ് പിടിക്കാമെന്നും പറയാൻ പറ്റില്ല.